ഇന്നത്തെ നമ്മുടെ ടോപ്പിക് പ്രോക്രാസ്റ്റിനേഷൻ അഥവാ നീട്ടിവെക്കല്, നാളത്തേക്ക് മാറ്റിവെക്കൽ. എന്ത് കാര്യവും നാളത്തേക്ക് മാറ്റിവെക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ വീഡിയോ. കുറച്ച് കഴിഞ്ഞ് ചെയ്യാം, നാളെ ചെയ്യാം, മറ്റന്നാൾ ചെയ്യാം, അടുത്ത ആഴ്ച ചെയ്യാം, അടുത്ത മാസം ചെയ്യാം, അടുത്ത വർഷത്തിൽ ചെയ്യാം എന്ന് നമ്മൾ കരുതി നീട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതൊന്നും ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ മുമ്പിൽ അങ്ങനെ ഒരു സമയമില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ആദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ നമുക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ അറിഞ്ഞുകൊണ്ട് തന്നെ മാറ്റിവെക്കുന്നതിനെയാണ് പ്രോക്രാസ്റ്റിനേഷൻ അഥവാ നീട്ടിവെക്കുക എന്ന് പറയുന്നത്. ഈ നീട്ടിവെക്കല് നമ്മൾ ശീലിച്ചാൽ നമുക്ക് സ്ട്രെസ് കൂടും, നമ്മുടെ കോൺഫിഡൻസ് കുറയും, നമ്മുടെ ഹാപ്പിനെസ് ഇല്ലാതെയാകും, നമ്മുടെ ഗ്രോത്ത് ഇല്ലാതെയാകും, സാമ്പത്തികമായിട്ട് തന്നെ നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകാം, നമ്മുടെ ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ നഷ്ടപ്പെട്ടു പോകും, കൂടാതെ നമുക്ക് കുറ്റബോധം ഉണ്ടാവും. ഇതെല്ലാം ഈ നീട്ടിവെക്കൽ കൊണ്ട് മാറ്റിവെക്കൽ കൊണ്ട് വരുന്ന പ്രശ്നങ്ങളാണ് എന്നുള്ളത് നമ്മൾ ഓർക്കണം. നമ്മൾ ഏതെങ്കിലും തരത്തിലുള്ള നെഗറ്റീവ് ഇമോഷൻസിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് സ്വയം കണ്ടെത്തുന്ന ഒരു വഴിയാണ് ഈ പ്രോക്രാസ്റ്റിനേഷൻ എന്ന് പറയുന്നത്. ഈ നെഗറ്റീവുകൾ ചിലപ്പോൾ നമുക്കുണ്ടാകുന്ന വല്ല ഫീലിങ്സുകളുമാകാം, ടെൻഷനുകളാവാം, സ്ട്രെസ്സുകളാകാം, ഏതെങ്കിലും തരത്തിലുള്ള ഫിയറുകളാവാം, പേടികളാവാം. ഇതുപോലത്തെ പെയിൻഫുൾ ആയിട്ടുള്ള നെഗറ്റീവ് ചിന്തകളിൽ നിന്ന് രക്ഷപ്പെട്ട് ഹാപ്പി ആയിട്ടുള്ള കംഫർട്ടായിട്ടുള്ള സോണിലേക്ക് മാറാൻ വേണ്ടി നമ്മൾ കണ്ടെത്തുന്ന ഒരു വഴിയാണ് ഈ പ്രോക്രാസ്റ്റിനേഷൻ അഥവാ നീട്ടിവെക്കുക, നാളത്തേക്ക് മാറ്റി വെക്കുക എന്ന് പറയുന്നത്. ഇനി ഇത് മറികടക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്ന് നമുക്ക് നോക്കാം. ഒന്ന്, നമ്മുടെ തലച്ചോറ് പ്രവർത്തിക്കുന്ന രീതിയാണ് നമുക്ക് ഇൻട്രസ്റ്റ് ഇല്ലാത്ത കാര്യം ചെയ്യാൻ നമ്മളെ പ്രേരിപ്പിക്കാത്തത്. നമ്മൾ എന്തെങ്കിലും ജോലി ചെയ്യുന്ന സമയത്ത്, എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് അതിൽ നിന്നും ഒന്ന് മാറിയിട്ട് നമ്മൾ മൊബൈൽ ഫോൺ എടുത്തിട്ട് യൂട്യൂബിലൊരു വീഡിയോ, ഇൻസ്റ്റാഗ്രാമിൽ റീൽസോ എന്തെങ്കിലുമൊക്കെ സന്തോഷമുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ നമുക്ക് നല്ല ഇൻട്രസ്റ്റ് ആയിരിക്കും. പക്ഷേ അതിൽ നിന്ന് ഒന്ന് നമ്മൾ തിരിച്ചു വന്നിട്ട് നമ്മൾ ആദ്യം ചെയ്ത ആ ബാക്കി ജോലിയിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒന്നും നടക്കില്ല. ആ മടി നമ്മളെ പിടികൂടിയിട്ടുണ്ടാവും എന്നുള്ളതാണ്. വിജയിക്കുക എന്നതിനേക്കാൾ നമ്മൾ തോറ്റു പോകുമോ എന്നുള്ളൊരു ഫിയർ, ഭയമാണ് നമ്മൾ ഓരോ കാര്യവും നീട്ടിവെക്കാനുള്ള ഒന്നാമത്തെ കാരണം.
നമ്മൾ എന്ത് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും, ഒരു വർക്ക് ചെയ്തു കഴിഞ്ഞാലും, നമ്മുടെ ജോലി കഴിഞ്ഞാലും അതുമായിട്ടുണ്ടാകുന്ന അതിനോട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് ഫീലിങ്സുകൾ എന്തായാലും ഉണ്ടാവും. അത് ചിലപ്പോൾ ചെയ്ത കാര്യത്തെക്കുറിച്ചുള്ള ടെൻഷനുകളാവാം, തെറ്റിപ്പോകുമ്പോൾ, നമ്മൾ തോറ്റു പോകുമ്പോൾ, ഞാൻ പറഞ്ഞത് തെറ്റിപ്പോകുമോ എന്നുള്ള തോന്നലുകളാവാം, പലതരത്തിലുള്ള ഫിയറുകളാവാം, സ്ട്രെസ്സുകളാവാം. ഇതിനൊക്കെ നമ്മൾ മാറ്റി നിർത്തി കഴിഞ്ഞാൽ നമുക്ക് മുന്നോട്ട് പോകാനും കഴിയും, ഈ നീട്ടിവെക്കലിനെ നമുക്ക് മാറ്റിവെക്കാനും കഴിയും. ഇനി രണ്ടാമതായിട്ടുള്ള കാര്യം എന്ന് പറയുമ്പോൾ നമ്മുടെ ബ്രെയിനിനെ ഒരു കാര്യം ചെയ്തു തുടങ്ങാനാണ് പ്രയാസം. അത് തുടങ്ങി കഴിഞ്ഞാൽ അത് കണ്ടിന്യൂ ചെയ്തിട്ട് നമുക്ക് പോകാൻ കഴിയും എന്നുള്ളതാണ്. ഇനി മൂന്നാമതായിട്ടുള്ളൊരു കാര്യം 2 മിനിറ്റ് റൂൾസ്. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ് കേട്ടോ. നമ്മൾ എത്ര വലിയ കാര്യമാണെങ്കിലും ഒരു 2 മിനിറ്റ് ആ കാര്യം തുടങ്ങി വെക്കുക. വലിയൊരു പുസ്തകം വായിക്കാനാണെങ്കിലും ഒരു വർക്ക് ചെയ്തു തീർക്കാനാണെങ്കിലും എന്തെങ്കിലും ജോലികൾ ചെയ്തു തീർക്കാനാണെങ്കിലും നമ്മൾ പിന്നത്തേക്ക് മാറ്റി വെച്ച കാര്യങ്ങളാണെങ്കിൽ പോലും ഒരു 2 മിനിറ്റ് അതിനൊന്ന് തുടങ്ങി വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുക. ആ ഒരു തുടക്കം കിട്ടി കഴിഞ്ഞാൽ താനെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും എന്നുള്ളതാണ്. നമ്മുടെ ഓഫീസിലോ ജോലി സ്ഥലത്തോ നമ്മുടെ ഷോപ്പിലോ എവിടെയാണെന്നുണ്ടെങ്കിലും തുടങ്ങാനുള്ളത് ഒരു 2 മിനിറ്റ് നമ്മൾ തുടങ്ങി വെച്ചാൽ ആ 2 മിനിറ്റ് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കി ചെയ്യാനുള്ള ഒരു കോൺഫിഡൻറ്റും കൂടി നമുക്ക് ഉണ്ടാകും എന്നുള്ളതാണ്. നമുക്കൊരു 2 കിലോമീറ്റർ നടക്കാനുണ്ടെന്ന് വിചാരിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വാഹനങ്ങളൊന്നും കിട്ടാത്ത സ്ഥലത്താണ് നമ്മൾ നിൽക്കണമെന്ന് വിചാരിക്കുക. പക്ഷെ ഈ 2 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ശരിക്കും നമുക്കൊരു മല പോലെ നമുക്ക് തോന്നും. അതിന് നമ്മൾ എന്ത് ചെയ്യുക, അതിനെ ചെറുതാക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് തുടങ്ങുക. ഒരു 2 മിനിറ്റ് ഒന്ന് നമ്മൾ നടക്കാൻ തുടങ്ങുക. ആ 2 മിനിറ്റ് നമ്മൾ നടക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ ഒരുപാട് ദൂരം നടന്നിട്ടുണ്ടാവും. അപ്പൊ നമുക്ക് നമ്മുടെ മനസ്സിൽ കോൺഫിഡൻറ്റ് കിട്ടും, ഞാൻ ഇത്രയും നടന്നല്ലോ 2 മിനിറ്റ് കൊണ്ട് എന്നുള്ളത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യും, അതിന് ഇത്ര ദൂരമുള്ളല്ലോ മുന്നോട്ട് പോകാൻ, ഇത്ര എന്നെ കൊണ്ട് കഴിഞ്ഞല്ലോ എന്നുള്ള ഒരു കോൺഫിഡൻറ്റും കൂടി നമുക്ക് കിട്ടും. അങ്ങനെ നമ്മൾ ആ നടത്തം തുടരും. ആ 2 കിലോമീറ്റർ നടക്കാൻ നമ്മൾ എത്ര സമയം ഉപയോഗിച്ചു എന്ന് നോക്കുക. അങ്ങനെ നാളെയും നമുക്ക് 2 കിലോമീറ്റർ നടക്കാനുണ്ടെങ്കിൽ എത്ര സമയം കൊണ്ട് നമുക്ക് എത്തിച്ചേരാൻ പറ്റും എന്നുള്ളൊരു തോന്നൽ നമ്മുടെ മനസ്സിലുണ്ടാവും. ഇത് എന്നെ കൊണ്ട് ചെയ്തു തീർക്കാൻ പറ്റുന്ന ഒരു ചെറിയ ടാസ്ക്കാണ് എന്നുള്ള ഒരു തോന്നലും നമുക്കുണ്ടാവും. നമ്മൾ കണ്ടിട്ടില്ലേ, തണുപ്പൊക്കെ ഉള്ള സമയത്ത് കുട്ടികൾക്കൊക്കെ കുളിക്കാൻ മടിയൊക്കെ. നമുക്കാണെന്നുണ്ടെങ്കിലും നമ്മൾ തണുപ്പുള്ള ഏരിയയിലൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ എന്തായാലും നമ്മൾ ആ കുളിച്ച് തുടങ്ങുക എന്നുള്ളതാണ്. ബാത്റൂമിൽ കയറിയിട്ട് ഒരു ആ വെള്ളം ഒന്ന് തലയിൽ ഒഴിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ, ആ ഒരു തുടക്കം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ആ കാര്യവും ചെയ്തു പോകും എന്നുള്ളതാണ്. എന്ത് കാര്യമാണെന്നുണ്ടെങ്കിലും ഒരു 2 മിനിറ്റ് തുടങ്ങി വെക്കുക. നമ്മൾ എന്നും രാവിലെ എണീറ്റിട്ട് എക്സസൈസ് ചെയ്യണമെന്ന് വിചാരിക്കും, പക്ഷെ രാവിലെ എണീക്കാൻ വൈകും. എന്നും അങ്ങനെ തന്നെ ഉണ്ടാവുക. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, ഒരു അലാറം വെച്ചിട്ട് എണീക്കുക. എന്നിട്ട് ഒരു തുടക്കം നമ്മൾ കൊടുക്കുക. ഒരു 2 മിനിറ്റ് നമ്മൾ എക്സസൈസ് ചെയ്യാൻ തുടങ്ങുക. അപ്പൊ നമുക്ക് തോന്നും കുറച്ചും കൂടി എനിക്ക് ചെയ്യാം എന്നുള്ളത്. അപ്പൊ നമ്മൾ കുറച്ചും കൂടി ചെയ്യും. അങ്ങനെ നമ്മൾ അത് ശീലമാക്കി കഴിഞ്ഞാൽ നമുക്ക് ജിമ്മിൽ വർക്കൗട്ട് ചെയ്യാൻ പോകാൻ പറ്റും. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒരു വാമപ്പ് ഒക്കെ ചെയ്ത് ട്രെഡ്മിൽസ് ഒക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു കോൺഫിഡൻറ്റ് വരും. ആ, എനിക്കൊരു തുടക്കം കിട്ടിയാലോ, എനിക്ക് കൂട്ടുകാരൊക്കെ ഉണ്ടല്ലോ. അപ്പൊ എന്ത് ചെയ്യും, നമ്മൾ ബാക്കി വർക്കൗട്ടുകളൊക്കെ നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കും എന്നുള്ളതാണ്. അപ്പൊ നമ്മളൊരു തുടക്കം കിട്ടുക എന്നുള്ളതാണ്. മിനിമം ഒരു 2 മിനിറ്റ് എങ്കിലും അത് തുടങ്ങി വെക്കുക എന്നുള്ളത് കൂടെയാണ്. ഇനി നമ്മൾ ജോലി സ്ഥലത്താണെന്നുണ്ടെങ്കിൽ ആ കുറെ വർക്കുകൾ നമുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ടാകും. നീട്ടി വെച്ച വർക്കുകൾ കുറെ ഉണ്ടാകും, മാറ്റി വെച്ചത് കുറെ ഉണ്ടാകും. അതുപോലെ തന്നെ സ്റ്റാഫുകൾക്ക് ഡിവൈഡ് ചെയ്ത് കൊടുക്കാനുള്ള കുറെ ഉണ്ടാവും. ഇതൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് തുടങ്ങി വെക്കുക. ഒരു 2 മിനിറ്റ് ഒന്ന് തുടങ്ങി വെക്കുക. നമ്മളൊരു ഫാമിലി ട്രിപ്പ് പ്ലാൻ ചെയ്ത്, അല്ലെങ്കിൽ നമ്മളെ സുഹൃത്തുക്കളോടൊപ്പം ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ട് നീട്ടി വെച്ചിട്ട് കുറേ ആയിട്ടുണ്ടാവും. അതും ഇതുപോലെ തന്നെ അതിൻ്റെ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് എന്നുള്ള രീതിയിൽ അത് എവിടേക്കാണ് പോകേണ്ടത് എന്നും ആ ഡേറ്റ് എന്നാണെന്നുള്ളതും ആദ്യം നമ്മൾ തീരുമാനിക്കുക. എന്നിട്ട് അതിന് ബസ് ഏൽപ്പിക്കണം എന്നുണ്ടെങ്കിൽ ബസ് ഏൽപ്പിക്കുക, അതിന് അഡ്വാൻസ് കൊടുക്കുക. ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ തുടങ്ങി വെക്കുക. അപ്പോൾ അത് നടക്കും. എല്ലാം ഒരു 2 മിനിറ്റെങ്കിലും നമ്മൾ തുടങ്ങി വെക്കുക. ഇനി നാലാമത്തെ ഒരു കാര്യം, break them into smaller management chunks. അതായത് വലിയ ഒരു ജോലിയാണ് നമ്മൾ ചെയ്തു തീർക്കേണ്ടത് എങ്കിലും കുറേ സമയമെടുത്ത് ചെയ്തു തീർക്കേണ്ടതാണെന്നുണ്ടെങ്കിലും അതിനൊക്കെ ചെറുതാക്കി ഓരോ പാർട്ടുകളാക്കി തരംതിരിച്ച് ചെറിയ സമയങ്ങളെടുത്തിട്ട് ഓരോ കാര്യങ്ങളും ചെയ്തു തീർക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുക. നമ്മൾ വലുതായിട്ട് ചിന്തിച്ചാൽ ഒന്നും നടക്കൂല. ഒരുപാട് സമയമെടുത്ത് ചെയ്യേണ്ട കാര്യമാണ് എന്ന് വിചാരിച്ചാലും ഒന്നും നടക്കൂല. ഇപ്പോൾ എൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാനൊരു ബൂട്ടിക്ക് നടത്തുകയാണ്. ടൈലറിങ്ങും ഫാഷൻ ഡിസൈനിങ്, അതുപോലെ തന്നെ ഓൺലൈൻ ക്ലാസ്സുകൾ, സ്റ്റിച്ചിങ്ങിൻ്റെ ക്ലാസ്സുകളുണ്ട്, ഒരു യൂട്യൂബ് ചാനലുണ്ട്, സൈക്കോളജിക്കൽ ക്ലാസ്സുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഇതിനൊക്കെ നമ്മൾ സമയം കണ്ടെത്തുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കുടുംബത്തോടൊപ്പം നമുക്ക് ചെലവഴിക്കാൻ കുറച്ച് സമയം നമുക്ക് ബാക്കി കിട്ടണം എന്നുള്ളതാണ്. നമ്മുടെ ഒരു ദിവസത്തെ സമയങ്ങൾ എല്ലാറ്റിനും ക്രമീകരിച്ചിട്ട് ലിസ്റ്റ് ചെയ്തിട്ട് ചെറിയ ചെറിയ പാർട്ടുകളാക്കിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്തു തീർക്കുക. സ്റ്റാഫുകൾക്ക് ഡിവൈഡ് ചെയ്ത് കൊടുക്കാനുള്ളത് അങ്ങനെ കൊടുത്ത് ഒന്നും മാറ്റി വെക്കാതെ നീട്ടി വെക്കാതെ മുന്നോട്ട് കൊണ്ടുപോകാം.
നമ്മുടെ ഷോപ്പിലെ കാര്യങ്ങളൊക്കെ ചെയ്യാനും നമുക്ക് സുഹൃത്തുക്കളോടൊപ്പം എൻജോയ്മെന്റിനും കൂടി കുറച്ച് സമയം നമ്മൾ കണ്ടെത്തണം എന്നുള്ളതാണ്. ഇനി അഞ്ചാമത്തെ ഒരു കാര്യം കൂടിയുണ്ട്. അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത് പോമഡോറ ടെക്നിക്ക്. പോമഡോറ ടെക്നിക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ജോലി ചെയ്യുകയാണെങ്കിലും എന്ത് വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഇടയ്ക്ക് വെച്ച് ചെറിയ ഒരു റെസ്റ്റിംഗ് ടൈം കൊടുക്കുക, ഒരു ഇന്റർവെല്ല് കൊടുക്കുക, ചെറിയ ഒരു ഇടവേള കൊടുക്കുക. നമ്മൾ കുറേ സമയം ജോലി ചെയ്യുമ്പോൾ അവിടെ നിന്ന് ഒന്ന് മാറിയിട്ട് ചെറുതായിട്ട് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക, അല്ലെങ്കിൽ ഒരു ചായ കുടിക്കുക, ഒന്ന് മറ്റുള്ളവരോടൊക്കെ മിണ്ടി പറയുക. ഇത് ഈ ടെക്നിക്ക് എന്ന് പറയുമ്പോൾ കൂടുതലായിട്ടും പഠിക്കുന്ന കുട്ടികൾക്കാണ് ശ്രദ്ധിക്കേണ്ടത്. 2 മണിക്കൂർ പഠിക്കാനിരിക്കുന്ന ഒരു കുട്ടിയാണെന്നുണ്ടെങ്കിൽ ആ 2 മണിക്കൂർ എന്താ ഡിവൈഡ് ചെയ്തിട്ട് ഓരോ മണിക്കൂർ ഓരോ വിഷയത്തിന് വേണ്ടിയിട്ട് മാറ്റി വെക്കുക. ആ ഒരു മണിക്കൂറിൽ തന്നെ 45 മിനിറ്റ് പഠനം. 45 മിനിറ്റ് എന്ന് പറയുമ്പോഴേ നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ നമുക്ക് മനസ്സിൽ കയറുന്ന വിധത്തിലുള്ള വായന, വിവിധ തരത്തിലുള്ള നോട്ട്സുകൾ ഉണ്ടാക്കൽ, അതുപോലെ തന്നെ മാർക്ക് ചെയ്യുന്നതൊക്കെ വിവിധ തരത്തിലുള്ള മഷികളുകൊണ്ട് മാർക്ക് ചെയ്യുക. ഇങ്ങനെയൊക്കെയാണ് ഈ 45 മിനിറ്റിനെ നമ്മൾ ഉപയോഗിക്കേണ്ടത്. ആ 45 മിനിറ്റ് കഴിഞ്ഞിട്ട് 5 മിനിറ്റ് ഫ്രീ ആക്കുക, റെസ്റ്റ് എടുക്കുക. ഉമ്മാനോടോ കുട്ടികളോടോ മറ്റുള്ളവരോടോ ഒക്കെ എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് സംസാരിച്ച് കുറച്ച് വെള്ളമൊക്കെ കുടിച്ചിട്ട് മുഖമൊക്കെ കഴുകിയിട്ട് എന്ത് ചെയ്യുക, രണ്ടാമത് പഠിക്കാൻ വന്നിരിക്കുക. അത് കഴിഞ്ഞിട്ടുള്ള ഒരു 10 മിനിറ്റ് എന്ത് ചെയ്യണം? ഇപ്പോൾ 45ഉം 5ഉം 50 മിനിറ്റായി, ഒരു മണിക്കൂറിന് ബാക്കി 10 മിനിറ്റ്. ആ 10 മിനിറ്റ് അതുവരെ പഠിച്ചതൊക്കെ നമ്മൾ ഓർത്തെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓർത്തെടുത്ത് കിട്ടുന്നില്ല എങ്കിൽ ജസ്റ്റ് ഒരു പ്രാവശ്യം കിട്ടാത്തത് മാത്രം ഒന്നും കൂടി കണ്ണോടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുക. ഇങ്ങനെ ഒരു വിഷയത്തിന്, ഒരു സബ്ജക്റ്റിന് ഒരു മണിക്കൂർ ഉപയോഗിക്കുക. ഇങ്ങനെ കുട്ടികൾ പഠിച്ചെടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് പഠിക്കാൻ കഴിയും എന്നുള്ളതാണ്. ഇത് എക്സാം സൈക്കോളജിയിലെ ഒരു ഭാഗമാണ് കേട്ടോ. ഇങ്ങനെ നമ്മുടെ ജോലികളും നമ്മൾ ചെയ്യാനുള്ള ഓരോ കാര്യങ്ങളും കഴിയുന്ന പോലെ പാർട്ടുകളാക്കി ചെറിയ ചെറിയ സമയങ്ങളെടുത്ത് നാളേക്ക് നീട്ടി വെക്കാതെ ഈ ടിപ്സുകളൊക്കെ ഉപയോഗിച്ചിട്ട് ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുക. ഇനി വേറെ ഒരു കൂട്ടം ആളുകളുണ്ട്, പെർഫെക്ഷൻ ആയിട്ടുള്ള ആളുകൾ. എല്ലാ കാര്യവും പെർഫെക്ഷൻ ആയിട്ട് മാത്രമേ ചെയ്യുള്ളൂ എന്ന് വിചാരിക്കുന്നവർക്ക് ഈ പ്രോക്രാസ്റ്റിനേഷൻ, ഈ നീട്ടിവെക്കൽ നന്നായിട്ട് ബാധിക്കും. അവർ എല്ലാം പെർഫെക്ഷൻ ആയിട്ട് ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ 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 മാറ്റി വെക്കും. അപ്പൊ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ എന്താണ് നമുക്ക് കിട്ടുക, എത്ര രൂപ കിട്ടും, എത്ര ലാഭം കിട്ടും എന്ന് നമ്മൾ ചിന്തിക്കുക. എന്നിട്ട് ആ കാര്യം ചെയ്യുകയാണെങ്കിൽ നമ്മൾ ആ കാര്യം നാളത്തേക്ക് മാറ്റി വെക്കൂല. ഇനി ഞാനൊരു കാര്യം ചെയ്ത് തീർത്തിട്ടില്ലെങ്കിൽ എൻ്റെ അക്കൗണ്ടിൽ നിന്ന് ഓരോ കാര്യത്തിനും ഒരു എമൗണ്ട് വെച്ചിട്ട്, അതായത് ഒരു 100 രൂപ, 200 രൂപ, 500 രൂപയ്ക്കോ ഫൈനായിട്ട് നഷ്ടപ്പെടും എന്ന് നമ്മൾ വിചാരിക്കുക. അങ്ങനെ നമ്മൾ മനസ്സിൽ കൊണ്ടുവരികയാണെങ്കിൽ ഒരു കാര്യം ചെയ്തിട്ടില്ലെങ്കിൽ എൻ്റെ ഒരു 500 രൂപ നഷ്ടപ്പെടും, ഇന്ന് തീർത്തിട്ടില്ലെങ്കിൽ എൻ്റെ ഒരു 200 രൂപ നഷ്ടപ്പെടും. അങ്ങനെ നമ്മൾ വിചാരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ കാര്യം നമ്മൾ ചെയ്തു തീർക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. അത് പിന്നത്തേക്ക് നാളത്തേക്ക് മാറ്റി വെക്കൂല എന്നുള്ളതാണ്. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ പ്രോക്രാസ്റ്റിനേഷൻ, നാളേക്ക് നീട്ടി വെക്കുക, മാറ്റി വെക്കുക എന്നുള്ളത് നിങ്ങളിൽ നിന്നും എടുത്തു മാറ്റാൻ നിങ്ങളെ കൊണ്ടും കഴിയും. നിങ്ങൾ ശ്രമിച്ചു നോക്കുക. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോകൾക്കൊക്കെ വേണ്ടിയിട്ട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.